നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വീണ്ടും റാപ്പർ വേടനെ വെളുപ്പിക്കാൻ ശ്രമിച്ച് Sreelakshmi Arackal. Rahul Mankootathil കോഴിയാണെന്ന് ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ അപ്പോൾ വേടൻ കോഴി അല്ലേ എന്ന് ചിലർ തിരിച്ചു ചോദിച്ചു. അതിന് മറുപടിയായിട്ടാണ് വേടനെ വെളുപ്പിക്കുന്ന പോസ്റ്റുമായി ശ്രീലക്ഷ്മി വന്നിരിക്കുന്നത്. പക്ഷേ എത്ര വെളുപ്പിച്ചാലും അവൻ വെളുക്കില്ല എന്നും അവന്റെ മനസ്സും കറുത്തതാണ് എന്നുമാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. വേടൻ കോഴിയല്ല എന്ന് താൻ എവിടെയും പറയില്ലെന്നും മിക്ക പുരുഷന്മാരെ പോലെ വേടനും കോഴിയായിരിക്കുമെന്നും ശ്രീലക്ഷ്മി പോസ്റ്റിൽ പറയുന്നു. എന്നാൽ കലാകാരനായതുകൊണ്ട് സ്ത്രീകൾ അങ്ങോട്ട് ആരാധനയോടെ ചെല്ലുമെന്നും അതിനാൽ വേടൻ ഇങ്ങോട്ട് ചെന്ന് കോഴിത്തരം കാണിക്കാനുള്ള സാധ്യത കുറവാണെന്നും അവർ അഭിപ്രായപ്പെടുന്നു. ഇതുവരെ തന്നോട് കോഴിത്തര പ്രവർത്തികൾ വേടൻ കാണിച്ചിട്ടില്ലെന്നും ശ്രീലക്ഷ്മി പറയുന്നു. യുവ നേതാവിനെതിരെയുള്ള ബലാത്സംഗ ആരോപണത്തിൽ കോടതിയുടെ ചോദ്യം ഉന്നയിച്ചാണ് ശ്രീലക്ഷ്മി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ബന്ധം പിരിയുന്ന കാലത്ത് എങ്ങനെയാണ് അത് ലൈംഗിക പീഡനമാകും? ഇതാണ് കോടതിയും ചോദിക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. യുവ നേതാവിനെതിരെ താൻ ഉന്നയിച്ച വാദങ്ങൾ കൃത്യമാണെന്നും അയാൾ ആരെയും വലിച്ചിഴച്ച് ബലാത്സംഗം ചെയ്തിട്ടില്ലെന്നും ശ്രീലക്ഷ്മി പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.